ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഇവിടെ ഈ കാണിക്കുന്ന ഈ പ്ലാന്റുകളൊക്കെ, ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്. ചിലതിലൊക്കെ മുട്ട് വന്നിട്ടുണ്ട്, പൂവൊക്കെ വിരിഞ്ഞ് ഇതായ പ്ലാന്റാണ്. നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള വലിയ പ്ലാന്റ്. ഇത് വളരെ വില കുറവിൽ എവിടെയും കിട്ടാത്ത വിലയിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് 400 രൂപയേ ഉള്ളൂ. പ്ലാന്റിൻ്റെ വലിപ്പം ശരിക്ക് കണ്ടോളൂ, വലിയ പ്ലാന്റാണ്. ഒരുപാട് കളറുകൾ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇനി ഓരോ പ്ലാന്റ് വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. എല്ലാ പ്ലാന്റും വലിയ പ്ലാന്റാണ്. ഉണ്ടോ കാണി, ഒരുപാട് കടയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഇതിലെ സ്റ്റാൻഡിലിരിക്കുന്ന ഈ പ്ലാന്റുകളൊക്കെ 400 രൂപയാണ്. നിറയെ വേരും നിറയെ തൈകളുള്ള നല്ല പ്ലാന്റുകൾ. ഇത്രയും വില കുറവിലൊന്നും ഇത്രയും വലിയ പ്ലാന്റ് നമുക്ക് എവിടുന്നും കിട്ടൂല കേട്ടോ. 450 തൊട്ടൊക്കെ ഉണ്ട്, എന്നാലും ഇത് 400 ഉള്ളൂ. നല്ല വില കുറവാണ് പറഞ്ഞാൽ നല്ല വില കുറവാണ് കേട്ടോ. ഈ സ്റ്റാൻഡിലിരിക്കുന്ന ഈ പ്ലാന്റുകൾക്കാണ് പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ പുതിയത് വന്നതാണ്. എല്ലാ പ്ലാന്റും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ എല്ലാ പ്ലാന്റും നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇനി അതിൻ്റെ പൂക്കൾ ഞാൻ ഇവിടെ കാണിച്ചു തരേ. ഈ കളറ് പൂക്കളുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പൂക്കളും ഒക്കെ നോക്കിക്കോളി. ഇതിൻ്റെ ഈ പൂക്കളെ പ്ലാന്റുകളാണ് അവിടെ ഉള്ളത്. അതിനാണ് 400 രൂപ. ഈ പ്ലാന്റുകളൊക്കെ ഇവിടെ ഇപ്പോൾ പുതിയത് വന്നതായതുകൊണ്ട് പോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളർത്തിയെടുത്ത പ്ലാന്റുകളുണ്ട്, ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഞാൻ എല്ലാം ഇവിടെ കാണിക്കാം. ബിസ്മി ഓർക്കിഡിലാണ് കേട്ടോ. ഈ കാണുന്ന പൂക്കളൊക്കെ തൈകളാണ് അതുള്ളത്. 400 രൂപേൻ്റെത്. എല്ലാതും നല്ല പൂവ്, പഴയ വെറൈറ്റി ഇതിൽപ്പെട്ട പൂക്കളാണ് കേട്ടോ. ഇങ്ങനത്തെ പൂക്കളൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. ഇപ്പോൾ ഒക്കെ ഇപ്പോഴത്തെ പുതിയ വെറൈറ്റികളാണ് വരുന്നത്. ഈ പൂവൊക്കെ കണ്ടതൊക്കെ നല്ല ഭംഗിയുള്ള പൂവാണ്, വലിയ പൂവാണ് അതൊക്കെ. ഇതൊക്കെ അവിടെ വളർത്തിയ ആദ്യത്തെ പ്ലാന്റുകളാണ്. ഇതിനൊക്കെ 450 രൂപയേ ഉള്ളൂ. ഇതിന് മൊട്ടും പൂവൊക്കെ വന്നതാണ് കേട്ടോ. 50 രൂപയും കൂടി അധികം കൊടുത്താൽ ഈ പ്ലാന്റുകൾ കിട്ടും. ഒക്കെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഇതിൻ്റെയൊക്കെ നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള 5, 6, 7 ഒക്കെ കടയുള്ള പ്ലാന്റാണ് ഇപ്പോൾ പുതിയത് വന്നത്. അതിനാണ് 400 രൂപ കേട്ടോ. മൊത്തത്തിൽ ഇവിടെയുള്ള എല്ലാ പ്ലാന്റും ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ പൂക്കളുള്ള പ്ലാന്റാണ്. ഇതൊക്കെ അവർ പോട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇവിടെയുള്ള എല്ലാ പ്ലാന്റും കൊടുക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ വിലയൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരോട് ചോദിച്ചാൽ മതി. പലതിനും പല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും റേറ്റ് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ കഴിയൂല. ഒക്കെ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ പല റേറ്റും ഉണ്ട്. 400, 450, 500, 550 ഒക്കെ തൊട്ടിട്ട് 1200 വരെ റേറ്റ് ഉണ്ട് കേട്ടോ. ഈ പൂവൊക്കെ നല്ല ഭംഗിയില്ലേ? അതിലേറെ ഭംഗിയുണ്ട്. ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവിടെ വിരിഞ്ഞ് നിൽക്കണ കണ്ടപ്പോൾ. ഈ പൂവൊക്കെ ആണ് ഇത് ആദ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. ഇത് പറ്റ പോയി തോന്നുന്നു. ഇനി എവിടെയെങ്കിലുമൊക്കെ ചെറിയ തൈകളൊക്കെ മുളച്ച് ഉണ്ടെങ്കിൽ ചിലപ്പോൾ പൂത്തൂടായില്ല. ആദ്യം ഇത് നിറയെ കൊല കുത്തി പൂത്ത് നിന്നിരുന്നു. എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കും ചെയ്തിരുന്നു ഇതിൻ്റെ തൈ ഉണ്ടോ തൈ ഉണ്ടോ എന്ന്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇവിടെ പൂവിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കോമ്പാക്റ്റാണ്. ഈ പൂവൊക്കെ ആണെങ്കിൽ തനി മഞ്ഞ, നല്ല മഞ്ഞ കളർ അല്ലേ? ഒക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതൊക്കെ ഇത് എനിക്കൊരു അതേപോലെ ഒരു പ്രത്യേകത ഇഷ്ടം തോന്നിയൊരു പ്ലാന്റ് കേട്ടോ. ആ കാപ്പി കളർ പൂവുള്ള ഞാനും ഇവിടുന്ന് ഒരു 4 പ്ലാന്റ് എടുത്തു കേട്ടോ. ഒന്ന് ഫെനലോപ്സിസ് ആണ്, 2 കൊല മുട്ടുള്ള വലിയൊരു പ്ലാന്റ് അത് എടുത്തു. അതുപോലെ ഒരു ആൻറ്റിലോപ്പും പിന്നെ എന്താണ് 2 തറേറ്റ് വാൻഡി കേട്ടോ. ഒരു ചട്ടി തന്നെ അപ്പുറം ഇപ്പുറം വെച്ചിട്ട് കെട്ടിയ എന്നോട് ഉയരത്തിലുള്ള 2 വലിയ പ്ലാന്റാണ്. പിന്നെ വീര വൈറ്റും വീര ബ്ലൂവും അതാണ് എടുത്തത്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഞാൻ വേണമെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ഒരു പ്ലാന്റിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇത് വലിയൊരു പ്ലാന്റ് അല്ലേ, കണ്ടില്ലേ? ഇതൊക്കെ ചട്ടിയിൽ പിടിച്ച് വലിയതായതാണ് കേട്ടോ. അതിൻ്റെ പൂവ് ഏതാന്ന് അവർ കേൾക്കാത്ത പേരാണ് അതിന്മേൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പൂവ്, കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? മഞ്ഞയും കാപ്പിയും കൂടി നല്ലൊരു എന്താ പറയുക കടുത്ത വയലറ്റ്. ആ പൂവ് നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെയാണ് ഇവരിത് വെച്ചിട്ടുള്ളത്. എല്ലാ പ്ലാന്റും നല്ല ഭംഗിയുള്ള നല്ല ഉഷാറായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരുവിധം പ്ലാന്റുകളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഇത് നിങ്ങൾ നേരിട്ട് പോയി വാങ്ങാൻ പറ്റുന്നവരൊക്കെ ഈ മലപ്പുറം ജില്ലയിലുള്ളവരൊക്കെ നേരിട്ട് തന്നെ പോയി വാങ്ങിച്ചോളൂ കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അയച്ചു തന്നാലും കുഴപ്പമൊന്നുമില്ല. അയച്ചവർക്കൊക്കെ നല്ല പ്ലാന്റ് തന്നെയാണ് ഞാൻ അറിഞ്ഞ വിവരം. കിട്ടിയവരൊക്കെ എന്നോട് കമൻറ്റ് ഇട്ടിരുന്നു, ഇവിടുന്ന് എടുത്ത പ്ലാന്റുകളൊക്കെ നല്ലതാണെന്ന്. നല്ല പ്ലാന്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ പോയി തിരഞ്ഞു വാങ്ങുമ്പോൾ നമ്മൾ ഈ കൊറിയർ അയച്ചിട്ട് പിന്നെ ബുദ്ധിമുട്ട് വരില്ലല്ലോ. നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി തിരഞ്ഞെടുക്കാമല്ലോ. ഒക്കെ അത്യാവശ്യം പറ്റില്ലാത്ത നല്ല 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 പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഈ അടിയിലിരിക്കുന്ന ഈ പ്ലാന്റുകളൊക്കെ അതാ ഈ ചട്ടിയിലിരിക്കുന്നതൊക്കെ 450 കേട്ടോ. അതവരെന്നോട് പറഞ്ഞു ഇത് 400, നമ്മളിപ്പോൾ ഈ വന്ന പ്ലാന്റുകളൊക്കെ 400, ഇത് ഞാൻ വളർത്തിയ പ്ലാന്റാണ്, ഈ കൊടുക്കുന്നതൊക്കെ 450 കൊടുക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഒക്കെ മുട്ട് വിട്ടിട്ടുണ്ട്, പിന്നെ മുട്ട് വരുന്നുമുണ്ട് ഒക്കെയാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ അവരെ മദർ പ്ലാന്റാണ്. ഏതും നേരിട്ട് വന്നെടുത്ത് കൊണ്ടുപോകണവർക്ക് ഏതും കൊണ്ടുപോവാം. ഇതൊക്കെ ഒന്നും കൂടി ഞാൻ കാണിച്ചു തന്നു എന്നേ ഉള്ളൂ കേട്ടോ. മൊത്തത്തിൽ ഇവിടെയുള്ള എല്ലാ പ്ലാന്റുകളും ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആൻറ്റിലോപ്പ് പെട്ടതാണ്. ഈ കാണുന്ന ഈ ഭാഗത്തിരിക്കുന്ന ഈ പ്ലാന്റുകളൊക്കെ ആൻറ്റിലോപ്പിൽ പെട്ടതാണ് കേട്ടോ. പല കളറിലുള്ള ആൻറ്റിലോപ്പ് ഉണ്ട്.
അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരേലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെല്ലും കൂടി അമർത്തണം കേട്ടോ. പൂക്കളൊക്കെ ഞാൻ ആദ്യത്തിൽ ഇട്ടല്ലോ, അപ്പോൾ ആ പൂക്കളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അതിൻ്റെ എന്താണ് ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റാണ് 400 രൂപക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെയുള്ള പ്ലാന്റുകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നു എന്നേ ഉള്ളൂ കേട്ടോ. Okay, thank you for watching.